Hello dears, welcome back. ഇന്നത്തെ വീഡിയോ കുറച്ച് back to school crafts video ആട്ടോ. അതിൻ്റെ കൂടെ സർപ്രൈസ് ആയിട്ട് Giveaway winners ആരാണെന്ന് കൂടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണണേ. ഫസ്റ്റ് നമുക്ക് ക്യൂട്ട് സ്റ്റിക്കി നോട്ട് സെറ്റാക്കാം. സ്റ്റിക്കി നോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു തീം അനുസരിച്ച് ചെയ്യാം, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടാണെങ്കിലും ചെയ്യാം. ഞാനിവിടെ ഒരു കിറ്റിയുടെ തീമിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു A4 sheet paper എടുത്ത് അതിനെ നമുക്ക് വേണ്ട അളവിൽ കട്ട് ചെയ്യണം. ഒരു A4 ഷീറ്റിൽ ഒരു 12 പീസ് പേപ്പറൊക്കെ കിട്ടും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന മോഡൽ സ്റ്റിക്കി നോട്ട്. ഇത്രയും ആഡംബരപൂർവ്വം ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ ആ കിറ്റീനെ വരയ്ക്കുന്നുണ്ട്. വരയ്ക്കാൻ പിന്നെ നമ്മൾ പണ്ടേ വലിയ പുള്ളി ആയതുകൊണ്ട് പേപ്പർ കോപ്പി ആപ്പ് എടുത്ത് അളവൊക്കെ നോക്കി സെറ്റാക്കി വരച്ചു. പേപ്പർ കോപ്പി ആപ്പ് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. നമുക്ക് ആദ്യം പെൻസിൽ കൊണ്ട് വരച്ചിട്ട് മാർക്കർ വെച്ച് വരയ്ക്കാം, അതല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് മാർക്കർ വെച്ചിട്ടാണെങ്കിലും വരച്ചു കൊടുക്കാം. ഫോണിന്റെ മുകളിൽ വെച്ച് വരയ്ക്കുന്നത് കൊണ്ട് ചിലപ്പോൾ മാർക്കർ വെച്ച് വരച്ചാൽ ഫോണിന്റെ ഡിസ്പ്ലേയിൽ മാർക്കർ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് പെൻസിൽ വെച്ച് വരച്ചിട്ട് പേന യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ നടത്തിയ back to school Giveaway പറ്റി ചെറിയ കാര്യം എനിക്ക് പറയാനുണ്ട്. എല്ലാവരും അതിന്റെ റിസൾട്ട് അറിയാൻ നല്ലപോലെ വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. ആ ഗിവ് അവേ വിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ വെച്ച റൂൾസ് എന്താണെന്ന് വെച്ചാൽ back to school crafts വീഡിയോസിന് ലൈക്കും കമന്റും ചെയ്യുന്നവരിൽ നിന്നും റാൻഡമായി വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുമെന്നായിരുന്നല്ലോ ഞാൻ പറഞ്ഞത്. കറക്റ്റായിട്ട് അത് ചെയ്തത് 120-ൽ പരം കുട്ടികളാണ്. നമ്മുടെ എല്ലാ വീഡിയോസിനും ലൈക്കും കമന്റും ഷെയറും നൽകുന്ന കുട്ടികൾ, അല്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുട്ടികൾ വേറെ. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് തരണമെന്നുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ സങ്കടവും അതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് തരാൻ പറ്റില്ലല്ലോ എന്ന്. പക്ഷെ നമ്മുടെ ചാനൽ ഉടനെ സെറ്റാകുമെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് ഗിഫ്റ്റ് തരാൻ പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? ഈ പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ ആരും വിഷമിക്കരുത്. എൻ്റെ വക എല്ലാവർക്കും ഗിഫ്റ്റ് ഞാൻ എന്നെങ്കിലും തന്നിരിക്കും. അതെന്റെ വക പ്രോമിസ് ആട്ടോ. സംസാരിച്ച് വീഡിയോ ഓടിപ്പോയതറിഞ്ഞില്ല. ദാ സ്റ്റിക്കി നോട്ട് കംപ്ലീറ്റ് ആയല്ലോ. നേരത്തെ നമ്മൾ സ്റ്റിക്കി നോട്ട് ചെയ്തത് മുകളിൽ സെലോ ടേപ്പ് ഒട്ടിച്ചായിരുന്നു. ഇവിടെ സ്റ്റിക്കി നോട്ട് ചെയ്യുന്നത് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചാണ്. അത് മുഴുവനായി ഒട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. സംഭവം നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും. ശരിക്കും കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ അടിപൊളിയാവും നമ്മൾ ഉണ്ടാക്കുമ്പോൾ. സോ നമ്മുടെ സ്റ്റിക്കി നോട്ട് ഇവിടെ സെറ്റ് ആയല്ലോ. നമ്മുടെ സ്റ്റിക്കി നോട്ട് കണ്ടിട്ട് ചെറിയൊരു aesthetic ലുക്കൊക്കെ ഇല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നെയിം സ്ലിപ്സ് ആണ്. വളരെ സിമ്പിളായിട്ടും എന്നാൽ ക്യൂട്ടായിട്ടുമാണ് ഇവിടെ ഞാൻ നെയിം സ്ലിപ്സ് ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യാൻ ഞാൻ എൻ്റെ കയ്യിലുള്ള കട്ടിയുള്ളൊരു ചാർട്ട് പേപ്പറാണ് എടുത്തത്. അതിനെ കട്ട് ചെയ്ത് പിൻട്രസ്റ്റ് ഉള്ളൊരു പിക്ചർ ട്രേസ് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ കവായി നെയിം സ്ലിപ്സും കാർട്ടൂൺ നെയിം സ്ലിപ്സും ചെയ്തിട്ടുണ്ട്. ഇത് അത്ര കൂടെ ആഡംബരമില്ലാത്ത നെയിം സ്ലിപ്സ് ആട്ടോ. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഗിവ് അവേയുടെ മാത്രമല്ല, അല്ലാതെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസ് ഒക്കെ ഞാൻ വായിച്ചു നോക്കാറുണ്ട്. ചിലർ ഒരു കമൻറ്റ് മാത്രം ഇട്ടിട്ട് പറയും, ചേച്ചിയുടെ എല്ലാ വീഡിയോസിനും ലൈക്കും കമൻറ്റും ചെയ്യാറുണ്ട്, ചേച്ചി കാണാറില്ലെന്ന്. ഞാൻ എല്ലാ കമൻസിനും ലൈക്ക് കൊടുക്കാറുണ്ട്. സ്ഥിരം കമന്റ് ഇടുന്നവരെ എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് എന്നെ അറിയില്ലെങ്കിലും എനിക്ക് അവരെ നന്നായി അറിയാലോ. ഞാൻ പറയുന്നത് നെഗറ്റീവായിട്ട് എടുക്കരുത്. ചിലർ പ്രൈസ് കിട്ടിയില്ലെങ്കിൽ പിണങ്ങിപ്പോവും, ചിലരാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യും. ഈ ഗിവ് അവേ ഒക്കെ അനൗൺസ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. കുറേ ആളുകളെ കിട്ടും, എന്നാൽ കുറേ പേര് പിണങ്ങി പോവുകയും ചെയ്യും. അതിലൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഈ ഗിവ് അവേ മാത്രമല്ല ഞാൻ നടത്തുന്നത്, ഇനിയും നടത്തും. ഓരോ പ്രാവശ്യവും ഗിഫ്റ്റിന്റെ എണ്ണവും കൂട്ടും.
അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ പിണങ്ങി പോവില്ലല്ലോ. അങ്ങനെ നമ്മുടെ നെയിം സ്ലിപ്സ് ഇതാ സെറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് സ്ലൈസ് മെമ്മോ പാഡാണ്. ഫ്രൂട്ട് സ്ലൈസ് എന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഫ്രൂട്ട് സ്ലൈസ് ഷേപ്പിലാണ് നമ്മളിത് റെഡിയാക്കാൻ പോകുന്നത്. അതിനൊരു A4 sheet paper എടുത്ത് ആദ്യം നമ്മുടെ കയ്യിലുള്ള ഒരു കോമ്പസ് ഉപയോഗിച്ച് കുറച്ച് റൗണ്ട്സ് വരയ്ക്കണം. ഒരു പേപ്പറിൽ നമുക്കൊരു 6 റൗണ്ട് പീസ് കിട്ടും. അതിനെ ഹാഫായി കട്ട് ചെയ്യുമ്പോൾ മൊത്തം നമുക്കൊരു 12 പീസ് കിട്ടും. അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് പേജസ് ആയിട്ട് എടുക്കാം. ഫസ്റ്റ് പേജിൽ നമ്മൾ ഏത് ഫ്രൂട്ടാണോ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു സ്ട്രക്ചർ വരച്ച് കളർ ചെയ്യണം. ഞാനിവിടെ ഓറഞ്ച് ഉദ്ദേശിച്ചാണ് വരച്ചത്. ഏകദേശം ഓറഞ്ചിൻ്റെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? അത് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പേപ്പറിലും ഔട്ട്ലൈൻ പോലെ ഓറഞ്ച് കളർ കൊടുക്കണം. ബുക്കിന് ഇനി കുറച്ചും കൂടെ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ റൗണ്ട് വരച്ച് കട്ട് ചെയ്യാം. ഇത് കുറച്ച് ചെറുതായതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വലുതാക്കി വേറൊരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മൊത്തം ഒന്ന് കൂട്ടിപ്പിടിച്ച് ഫെവിക്കോൾ ഉപയോഗിച്ചൊന്ന് അറ്റം ഒട്ടിച്ചു കൊടുക്കണം.
ഫെവിക്കോൾ
ഫെവിക്കോൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, എന്നാലേ ഈ പറിച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. രണ്ടാമതുണ്ടാക്കിയത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മെമ്മോ പാഡാട്ടോ. പിന്നെ ഇത് പറിച്ചെടുക്കുമ്പോൾ പുറകിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം മുൻവശത്താണല്ലോ നമ്മൾ ഫ്രൂട്ട് സ്ലൈസ് ഒക്കെ വരച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കിതിലേത് മെമ്മോ പാഡാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു സ്കെയിൽ ഉണ്ടാക്കിയാലോ? ഈ സ്കെയിൽ ഉണ്ടാക്കാൻ വെറും 5 മിനിറ്റ് മതി നമുക്ക്. ഒരു പേപ്പർ എടുക്കുക, സ്കെയിലിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ആ സ്പോട്ടിൽ തന്നെ കറണ്ട് പോയി. ഒരാഴ്ചയായി ഇവിടെ ഇത് തന്നെയാണ് പരിപാടി. ലൈറ്റ് ഇല്ലെങ്കിൽ എൻ്റെ ആർട്ട് റൂമിൽ മൊത്തം ഇരുട്ടാണ്, ഒരു ജനൽ പോലും ഇല്ല. ചുമ്മാ, അത് ആർട്ട് റൂമൊന്നുമല്ല, സത്യം പറഞ്ഞാൽ അതൊരു സ്റ്റോർ റൂമാണ്. ഞാനത് ആർട്ട് റൂമാക്കി സെറ്റാക്കി, അത്രേ ഉള്ളൂ. അത് പോട്ടെ, കറണ്ട് വന്ന സ്ഥിതിക്ക് പേപ്പർ എടുക്കുക, സ്കെയിലിൻ്റെ അളവിൽ കട്ട് ചെയ്യുക, നമ്പേഴ്സ് എഴുതി കൊടുക്കുക. ഒരു സ്കെയിൽ ഉണ്ടാക്കാനായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ കട്ട് ചെയ്ത് വന്നപ്പോൾ 2 പേപ്പർ കട്ട് ചെയ്തു. എന്നാൽ പിന്നെ 2 സ്കെയിൽ ഇരിക്കട്ടെ എന്ന് കരുതി. ആദ്യ സ്കെയിലിൽ ഞാൻ വെറുതെ സ്കെച്ച് പെൻ കൊണ്ടൊന്ന് വരച്ചു കൊടുത്തതേ ഉള്ളൂ. രണ്ടാമത്തെ സ്കെയിലിൽ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മുടെ കയ്യിൽ OHP sheet ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ ആ പാർട്ട് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് 2 സൈഡിലും സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ച സ്കെയിലാണ്. നിങ്ങൾക്കിതിൽ ഏത് സ്കെയിലാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത് ടൈം ടേബിളാണ്. ഒരു കൊല്ലം മുഴുവൻ യൂസ് ചെയ്യേണ്ടത് കൊണ്ട് കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ മനസ്സിൽ ഈ സ്ട്രോബെറി തീമിലുള്ളൊരു ടൈം ടേബിളാണ്. ഇത്രയും ബഹളത്തിൽ ചെയ്യണമെന്നില്ല, സിമ്പിളായിട്ട് ചെയ്യാം നമുക്ക്. ഇനി സ്കൂളിലെ പീരിയഡ് ടൈം അനുസരിച്ച് ഇതുപോലെ റോസ് ഒക്കെ വരച്ച് സെറ്റാക്കണം. ഫസ്റ്റ് റോയിൽ നമുക്ക് ഡേയ്സ് എഴുതാം. ഞാനിവിടെ സാറ്റർഡേ വരെ എഴുതിയിട്ടുണ്ട്. ഫ്രൈഡേ വരെയാണല്ലോ നിങ്ങൾക്ക് ക്ലാസ്, അപ്പോൾ ഫ്രൈഡേ വരെ എഴുതിയാലും മതി. ഏറ്റവും മുകളിൽ ടൈം എഴുതണം. ഓരോ സ്കൂളിലും ഓരോ സമയത്തായിരിക്കുമല്ലോ പീരിയഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ സ്കൂളിലെ പീരിയഡ് ടൈം അനുസരിച്ച് നിങ്ങൾക്ക് എഴുതാം. ഇവിടെ കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് എടുക്കാൻ ഞാൻ പറയാൻ കാരണം തന്നെ ഇതൊരു വോൾ ഹാങ്ങിങ് ആയിട്ട് ചെയ്യേണ്ടത് കൊണ്ടാണ്. വേറൊരു വെറൈറ്റി ടൈം ടേബിൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ അതുമായി. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെൻസിൽ ടോപ്പറാണ്. കഴിഞ്ഞ ദിവസം പെൻസിൽ ഷാർപ്നർ ടോപ്പർ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ആ റീല് കാണാത്തവരൊന്ന് കണ്ടു നോക്കൂട്ടോ. നമുക്കിവിടെ 5 മിനിറ്റ് കൊണ്ട് ഈ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഉപയോഗിച്ച് ഒരു പെൻസിൽ ടോപ്പർ സെറ്റ് ചെയ്യാം. ഈ ഫോം ഷീറ്റ് ഉപയോഗിച്ച് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് ബട്ടർഫ്ലൈസ് ആണ്. നമുക്കിവിടെ ബട്ടർഫ്ലൈ പിടിക്കണ്ട, പകരം മിക്കി മൗസിനെ പിടിക്കാം. ഈ മിക്കി മൗസ് കഴിഞ്ഞൊരു പൂച്ചക്കുട്ടനെ കൂടെ സെറ്റ് ചെയ്യാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പൂച്ചയുടെ തലയും ഓന്തിൻ്റെ ഉടലുമായി പോയി ഒന്ന് വരച്ചു വന്നപ്പോൾ. പക്ഷെ അങ്ങനെ തോറ്റു പിന്മാറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു സ്റ്റാറിൽ തന്നെ അങ്ങ് നിർത്തി. സിമ്പിൾ, ഒരു സ്റ്റാർ വരയ്ക്കുക, കട്ട് ചെയ്യുക, അതിനേക്കാൾ ചെറിയൊരു സ്റ്റാറും കൂടെ വരച്ച് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ മിക്കി മൗസിന് ഒരു ഹെയർ ബാൻഡ് കൂടെ വെച്ച് കൊടുത്താൽ അതും സെറ്റ്. ഇനി പെൻസിലിലേക്ക് ഡയറക്റ്റ് ഒട്ടിച്ചു കൊടുത്താൽ മതി. പുറമേ ഒരു ക്യാപ്പ് പോലെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല പശയാണെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോളും. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ മിക്കി മൗസാണ്. നിങ്ങൾക്കോ? ഇനി ഒരു ഹോംവർക്ക് ട്രാക്കർ സെറ്റാക്കാം. സത്യം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഈ വെക്കേഷൻ ഹാങ് ഓവറൊക്കെ നമുക്ക് ഒരു മാസത്തേക്കിന് കാണും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഹോംവർക്കൊക്കെ മറന്നു പോകുമല്ലോ. അപ്പോൾ ഇതുപോലെ എഴുതി വെക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളിനി മറക്കില്ല. ഡേറ്റും സബ്ജക്റ്റും ഹോംവർക്കും കറക്റ്റായിട്ട് എഴുതണം. നമുക്കിനി ഹോംവർക്ക് ചെയ്യാൻ അറിയില്ലെങ്കിലോ സംശയമുണ്ടെങ്കിലോ ഇതുപോലെ പെൻഡിങ് ആണെന്ന് കാണിച്ചും നമുക്കൊരു ബോക്സ് ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചെയ്യാന്നൊക്കെ കരുതി നമ്മളതങ്ങ് വിട്ടുപോകും. ഓരോ ദിവസത്തെയും ഹോംവർക്ക് ഇതുപോലെ എഴുതി കൊടുക്കണം. ഹോംവർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയും എഴുതാം, അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റ് തെറ്റിപ്പോവുമല്ലോ. സംഭവം എന്തായാലും ആദ്യത്തെ ഒരു മാസം നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇതൊരു ബുക്കിലാക്കി എഴുതാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റഡി ടേബിളിന്റെ മുകളിൽ ഇതുപോലെ ഒട്ടിച്ചാണെങ്കിലും കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പറയാൻ മറക്കണ്ട. നെക്സ്റ്റ് നമുക്കൊരു ഹാൻഡ് മെയ്ഡ് ബുക്ക് സെറ്റാക്കാം. ഒരുപാട് തവണ പല രീതിയിൽ നമ്മൾ ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബുക്ക് നമുക്ക് ഒരുപാട് പേജസ് ഇനിയും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ ഒരു ഫയൽ ബുക്ക് ആക്കിയാണ് ഞാൻ സെറ്റ് ചെയ്തത്. ഒരു മിനി റഫ് ബുക്ക് പോലെ. ആദ്യം നമുക്കിതിനൊരു കവർ പേജ് റെഡിയാക്കണം. അതിനൊരു 3 പീസ് കാർഡ്ബോർഡ് എടുത്ത് ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെന്ററിൽ സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്ത് കവർ ചെയ്ത് സെറ്റാക്കി എടുക്കണം. കവർ പേജ് സെറ്റാക്കുമ്പോൾ അധികം കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കുന്നതിലും നല്ലത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ കയ്യിലുള്ള ഏത് പേപ്പർ ആണെങ്കിലും ആ ബുക്കിന്റെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ പഴയ ബുക്കിന്റെ പേജസ് ഒക്കെ ഉണ്ടാവില്ലേ, അതാണെങ്കിലും മതി. ഞാൻ ഈ കളർ പേപ്പർ എടുക്കാൻ കാരണം പണ്ട് ഞാൻ റഫ് ബുക്കായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഈ കച്ചി ബുക്കായിരുന്നു. ഒരു ബ്രൗൺ കളറിലെ ബുക്ക്. ആ ഒരു ഓർമ്മയിൽ ഈ കളർ പേപ്പർ എടുത്തതാണ്. ഇനി രണ്ട് സൈഡും പഞ്ച് ചെയ്ത് പുറകിലൂടെ നൂലൊക്കെ എടുത്ത് ഒന്ന് സെറ്റാക്കി കെട്ടിക്കൊടുത്താൽ നമ്മുടെ ബുക്ക് റെഡി. ഫയൽ ബുക്ക് ആയതുകൊണ്ട് നമുക്ക് ഇനിയും പേജസ് ഒക്കെ ആഡ് ചെയ്യാലോ. ബുക്കിന്റെ കവറിൽ ഞാൻ കളറൊന്നും അടിക്കാതെ വലിയൊരു നെയിം സ്ലിപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ ഇത്രയും വൃത്തിയായി വരുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. കളർ അടിക്കാൻ മടിയായതുകൊണ്ട് ചെയ്ത ഒരു ഐഡിയയാണ്. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പേരും റോൾ നമ്പറും ക്ലാസ്സും സബ്ജക്റ്റും ഒക്കെ എഴുതി സ്റ്റിക്കറോട് ഒട്ടിച്ചു കൊടുത്താൽ ബുക്ക് റെഡി. സ്കൂളിൽ നമുക്കിനി പെൻസിലും സ്കെയിലും ഒക്കെ കൊണ്ടുപോകാൻ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് വേണ്ടേ? അപ്പോൾ അത് സെറ്റാക്കിയാലോ. അടുത്തത് സിബ് ഉപയോഗിച്ചാണ് ഇത്തവണ ഞാൻ ട്രാൻസ്പെറൻറ്റ് പൗച്ച് സെറ്റ് ചെയ്യുന്നത്. ട്രാൻസ്പെറൻറ്റ് പേപ്പറിന്റെ നീളത്തിനനുസരിച്ച് സിബ് കട്ട് ചെയ്ത് രണ്ട് സൈഡിലും ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഈ സിബ് ഉപയോഗിക്കാൻ ഭയങ്കര പാടാണെന്നൊന്നും വിചാരിക്കേണ്ട, നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. അത് കഴിഞ്ഞ് രണ്ട് സൈഡിലും സെലോ ടേപ്പ് ഒട്ടിച്ച് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ വേണ്ടേ? സെലോ ടേപ്പ് ഒന്ന് മറയ്ക്കാൻ വേണ്ടി ഞാൻ രണ്ട് സൈഡിലും വാഷി ടേപ്പും നടുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സും ഒട്ടിച്ചു കൊടുത്തു. എനിക്ക് ശരിക്കും ഒത്തിരി ഇഷ്ടമായി. നമ്മൾ നേരത്തെ ചെറിയൊരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് സിബിന് പകരം ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ചായിരുന്നു ക്ലോസ് ചെയ്തത്. ഇതെന്തായാലും അതിൽ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ഇട്ട് നോക്കിയില്ലെങ്കിൽ എങ്ങനെയാ അല്ലേ? അപ്പോൾ നമ്മുടെ പൗച്ച് ഇവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയാൻ മറക്കണ്ട.
ഈ ടു do ലിസ്റ്റിൻ്റെ ബുക്ക് ഞാൻ ആദ്യം ഉണ്ടാക്കണമെന്ന് ഓർത്തു, കാരണം നമ്മൾ ഓൾറെഡി ഒത്തിരി ടു do list ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വിചാരിച്ചു ഇതിലും ഇരിക്കട്ടെ എന്ന്. മൾട്ടി കളർ പേപ്പേഴ്സാണ് ഞാൻ വെറൈറ്റി ആയിട്ട് എടുത്തിരിക്കുന്നത്.
അത്
അതുകൊണ്ട് യൂണിക്കോൺ തീമാണ് മനസ്സിൽ. പക്ഷെ ടു do list full ഫ്ലോപ്പാന്നേ. ഈ ബുക്ക് റിങ് ഇട്ട് നമ്മൾ ആൽബം പോലെ ചെയ്യത്തില്ലേ, അതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ 3 ഹോൾ ഇട്ടു. പക്ഷെ എൻ്റെ കയ്യിൽ 2 റിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് മാറ്റി അവസാനം ത്രെഡ് ഇട്ട് കൊടുക്കേണ്ടി വന്നു. പഞ്ച് ചെയ്തിട്ട് ഫയൽ പോലെ കെട്ടാനാണെങ്കിൽ നമുക്ക് 2 ഹോൾ മതിയല്ലോ. അതുകൊണ്ടാണ് മൂന്നാമത്തെ ഹോൾ വെറുതെ കിടക്കുന്നത്. അടുത്ത പ്ലാൻ ഒരു യൂണിക്കോണിനെ വരയ്ക്കുക എന്നതായിരുന്നു, അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിക്കുക എന്ന്. കറക്റ്റ് സമയമായപ്പോൾ സ്റ്റിക്കറും കണ്ടില്ല, യൂണിക്കോണിനെ വരച്ചത് സെറ്റായതും ഇല്ല. പിന്നെ ഇത്രയും ചെയ്തത് കൊണ്ട് അവസാനം തട്ടിക്കൂട്ടി സെറ്റാക്കി. ഇനി നമുക്ക് കുറച്ച് പേപ്പർ ക്ലിപ്സ് ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ കുറച്ച് ക്ലിപ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണ എല്ലാവരുടെ കയ്യിലിരിക്കുന്ന തടിയുടെ സാധനം എൻ്റെ കയ്യിലില്ലായിരുന്നു. സാരമില്ല, നമുക്കുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. കട്ടിയുള്ള പേപ്പറിൽ സ്റ്റിക്കർ ഒട്ടിച്ച് കട്ട് ചെയ്ത് ക്ലിപ്പിൽ സ്റ്റിക്ക് ചെയ്താൽ മതി. സംഭവം സെറ്റായിട്ട് കിട്ടും. നെക്സ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഹോംവർക്ക് റിമൈൻഡർ ബുക്ക് മാർക്കാണ്. അതിന് വേണ്ടത് കുറച്ച് ഐസ്ക്രീം സ്റ്റിക്കാണ്. നമ്മൾ പേപ്പർ ക്ലിപ്സ് ചെയ്തില്ലേ, ഏകദേശം അതുപോലൊക്കെ തന്നെ. സ്റ്റിക്കേഴ്സ് കയ്യിലില്ലാത്തവർക്ക് പടം വരച്ച് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്ത് അതിൻ്റെ അറ്റത്ത് ഇതുപോലെ നമ്മുടെ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ എത്ര ബുക്ക് മാർക്ക് വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓരോ സബ്ജക്റ്റിനും ഓരോ ബുക്ക് മാർക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ ആവാം. ബുക്ക് വായിക്കാൻ മാത്രമല്ല, ഹോംവർക്ക് ഓർക്കാനും ഒരു ബുക്ക് മാർക്കൊക്കെ സെറ്റ് ചെയ്യുന്നത് എന്തായാലും നല്ലതല്ലേ. ഐസ്ക്രീം സ്റ്റിക്കിലായതുകൊണ്ട് സംഭവം എന്തായാലും ലോങ് ലാസ്റ്റിംഗ് ആണ്. നെക്സ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഡെയിലി പ്ലാനറാണ്. സത്യം പറഞ്ഞാൽ ഡെയിലി പ്ലാനർ ഉണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ഓർഡർ അനുസരിച്ച് മറക്കാതെ ചെയ്യും. സോ റീയൂസബിൾ ഡെയിലി പ്ലാനറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ ടൈം ടേബിളിൻ്റെ കൂടെ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റാണ്. നമ്മൾ എന്തായാലും നമ്മുടെ ടൈം ടേബിൾ നോക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഡെയിലി പ്ലാൻസ് കൂടെ നോക്കും. ഒരു കട്ടിയുള്ള ഒരു ചാർട്ട് പേപ്പർ എടുത്ത് ഡേ, ഡേറ്റ്, ഷെഡ്യൂൾ, റിമെമ്പർ അങ്ങനെ കുറച്ച് നമുക്ക് വേണ്ടതൊക്കെ എഴുതി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കണം. വെള്ളം കൊണ്ട് മായ്ക്കാൻ പറ്റുന്ന ഏത് സ്കെച്ച് പെൻസ് വേണമെങ്കിലും നമുക്കിതിൽ യൂസ് ചെയ്യാം. മാർക്കർ മാത്രം ഉപയോഗിക്കാതിരുന്നാൽ മതി. ഞാൻ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശീലമാട്ടോ ഡെയിലി പ്ലാനർ. രാവിലെ തന്നെ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ എഴുതി വെക്കും. അന്നത്തെ ദിവസം എല്ലാം കംപ്ലീറ്റ് ചെയ്ത് സംഭവം ടിക്ക് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, നിങ്ങൾക്കും വേണ്ടേ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ? അപ്പം നിങ്ങളും ഇപ്പം തന്നെ ഡെയിലി പ്ലാനറൊക്കെ സെറ്റാക്കി വോളിൽ ഒട്ടിക്കില്ലേ? അല്ല, നമുക്ക് നമ്മുടെ റിസൾട്ട് ഒന്ന് അനൗൺസ് ചെയ്താലോ? കൺഗ്രാറ്റുലേഷൻസ് my dears. കിട്ടാത്തവരാരും വിഷമിക്കരുതേ, നാളെ തന്നെ അടിപൊളി ഗിവ് അവേ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. സോ നമ്മൾ ചെയ്ത back to school crafts എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. Sticky note, memo pad, scale, name slip, pouch, file book, pencil topper, time table, homework tracker, reusable daily schedule planner and homework bookmark. അങ്ങനെ എല്ലാം സെറ്റ്. എനിക്കും സ്കൂളിൽ പോകാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ കിളവിയായി പോയില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.